തെക്കുപടിഞ്ഞാറൻ കാറ്റിന്റെ വേഗത കൂടി വർദ്ധിച്ചതോടെ കേരളത്തിൽ കാലവർഷമെത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥിരീകരിച്ചു. തെക്കൻ കേരളത്തിൽ വരും മണിക്കൂറുകളിൽ കാലവർഷം ശക്തമാകുമെന്നാണ് പ്രവചനം.
കേരളത്തിൽ മൺസൂൺ വളരെ ശക്തമായി പ്രവേശിച്ചു കഴിഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിൽ പല ഭാഗത്തും നല്ല ശക്തമായ മഴ തന്നെ ലഭിച്ചു. ഇന്നലെ മാവേലിക്കര 13 സെൻറ്റിമീറ്റർ മഴ, ആലപ്പുഴയിൽ 9 സെൻറ്റിമീറ്റർ, കായംകുളത്ത് 9 സെൻറ്റിമീറ്റർ, ഇങ്ങനെ നല്ല രീതിയിലുള്ള മഴ തെക്കൻ കേരളത്തിൽ, വിശേഷിച്ചും തൃശ്ശൂരിന് തെക്കുള്ള ഭാഗങ്ങളിൽ ലഭിച്ചു.
കാലവർഷത്തിന് മുന്നോടിയായി എത്തിയ മഴ വടക്കൻ കേരളത്തിൽ ഇപ്പോഴും സജീവമാണ്. വരും ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിലും കാലവർഷം ശക്തിപ്പെടും.
തുടക്കം തന്നെ നല്ല രീതിയിലാണെങ്കിൽ സാധാരണ അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് അറ്റ്ലീസ്റ്റ് ജൂൺ ജൂലൈ മാസങ്ങളിൽ കാണാൻ കഴിയും. മറ്റ് ഘടകങ്ങൾ അതുപോലെ എല്ലിനോ ഇപ്പോൾ ന്യൂട്രൽ സ്റ്റേറ്റിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയൊരു റിവൈവൽ ഉണ്ടായാൽ പോലും നമുക്ക് ജൂൺ ജൂലൈ തരണം ചെയ്ത് കഴിഞ്ഞിരിക്കും.
തെക്കുപടിഞ്ഞാറൻ കാലവർഷത്തിന് അനുകൂലമായ ഘടകങ്ങൾ ശക്തിപ്പെടുന്നുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ നിരീക്ഷണം. കഴിഞ്ഞ 2 വർഷങ്ങളിലുണ്ടായ മഴയുടെ കുറവ് ഇത്തവണ പരിഹരിക്കപ്പെടുമെന്നും കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നു. Mathrubhumi news, തിരുവനന്തപുരം.